യാത്ര പോകുമ്പോഴും അതാണ്. വല്ല ഞങ്ങളിങ്ങനെ യാത്ര പോകാൻ നേരത്ത് അടുത്ത് ഇവനുള്ളത് കൊണ്ട് വല്ലാത്ത ഒരു സനാതത്വ ബോധം ഉണ്ടാവും. നാട് എന്നോടൊപ്പമാണ് കൂടെ വന്നിട്ടുള്ളത്. നാടും വീടും യാത്ര ചെയ്യുമ്പോൾ നമ്മളോടൊപ്പം സഞ്ചരിക്കുക എന്നൊരു ഇന്ദ്രജാലമുണ്ട്. അത് ഏറ്റവും പ്രിയപ്പെട്ടയാൾ അടുത്തുണ്ടാവുമ്പോൾ ഉണ്ടാവുന്ന ഒരു ബോധമാണ്. അപ്പം ആകാശിനോടൊപ്പം യാത്ര ചെയ്യാൻ നേരത്തൊക്കെ വീടും എൻ്റെ ഗ്രാമവും എൻ്റെ പട്ടണവും ചേർത്തല പട്ടണവും ഒക്കെ എന്നോടൊപ്പം യാത്രയ്ക്ക് വന്നിരിക്കുകയാണെന്ന് തോന്നും. കാര്യം എന്താ? ഇതെല്ലാം ആകാശിലുണ്ട്.
ആകാശിന്റെ വീഡിയോ കണ്ടിട്ട് രമേശ് പിഷാരടി വിളിച്ച് പറഞ്ഞ് എന്തെങ്കിലും സംസാരിച്ചിരുന്നോ?
സംസാരിച്ചായിരുന്നു. അത് എത്ര ഒരു വൈറലായ രണ്ടാമത്തെ ദിവസം തന്നെ വിളിച്ചു.
ആ, എന്താ പറഞ്ഞേ?
അതിനുശേഷം രമേഷ് പിഷാരടി ഞങ്ങൾ ആങ്കറായിട്ടിരിക്കുന്ന ഒരു പരിപാടിയുണ്ട്, ഫൺസ് അപ്പോൺ എ ടൈം.
ആ,
അതിലേക്ക് എന്നെ വിളിച്ചു. വിളിച്ചിട്ട് ഒരു 2 എപ്പിസോഡ് എന്നെ തന്നെ ഗസ്റ്റ് എന്ന രീതി, ഒരു സെലിബ്രിറ്റി ഗസ്റ്റ് എന്ന രീതിയിൽ എന്നെയും അച്ഛനെയും വിളിച്ചായിരുന്നു.
വിളിച്ചു.
വിളിച്ചു. അതിനുശേഷം ഒരു വാഗ്ദാനം കൂടെ തന്നു, അടുത്ത ഞാൻ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ നല്ലൊരു വേഷം ഉണ്ടെന്ന് പറഞ്ഞു.
ഉം.
ഇപ്പോഴും 2 വർഷമായി. ഇപ്പോൾ അതേ ഇപ്പോൾ ഒരു പടം സംവിധാനം ചെയ്യാൻ പോകുന്നു. അപ്പൊ എന്നോട് പറഞ്ഞു നിനക്കൊരു വേഷമുണ്ട് എന്നിങ്ങനെ പറയാനുണ്ട്.
ഉം.
എന്നിരുന്നാലും വലിയൊരു സന്തോഷമാണ്, കാരണം ഒട്ടും പ്രതീക്ഷിക്കാതെയായിരുന്നു. ആ ഒരു
എന്താ അങ്ങനെ ആ ഒരു ഇതെടുത്ത് കഥ ചെയ്യാൻ, വീഡിയോ എടുത്ത് ചെയ്യാനുള്ള ആഗ്രഹം തോന്നി?
ഞാൻ എപ്പോഴും ചെയ്യും. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ എന്തെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ആക്റ്റീവ് ആവാൻ വേണ്ടി ഇങ്ങനെ ചെയ്തോണ്ടിരിക്കും. അപ്പൊ ചെയ്യുന്നതിനിടയ്ക്ക് ഒരു സംഭവം ഇങ്ങനെ ചെയ്തു, അതിങ്ങനെ ഒരു 3 ദിവസം കൊണ്ട് ചെയ്തു 2.5 കോടി പേര് കാണുകയും
വേറെ ആരെങ്കിലുമൊക്കെ വിളിച്ചായിരുന്നോ?
ഒരുപാട് പേര് വിളിച്ചു. ഇപ്പൊ എന്താ പറയാ, സലീം കുമാർ അങ്കിൾ വിളിച്ചു, ഒരുപാട് സിനിമ നടന്മാര് നിങ്ങൾ നന്നായിട്ടുണ്ട് കേട്ടോ എന്നൊക്കെ പറഞ്ഞു.
സൈങ്ങോ
അതിനുശേഷമാണോ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്, അതോ നേരത്തെ?
അല്ല, അതിന് മുമ്പേ യൂട്യൂബ് ചാനലുണ്ട്. അപ്പം എന്തായാലും ഫേസ്ബുക്കിൽ ഇട്ടപ്പോഴാണ് വൈറലായത്.
ഒത്തിരി ഒത്തിരി രാഷ്ട്രീയക്കാരും വിളിച്ചു.
വിളിച്ചു.
രമേശ് ചെന്നിത്തല, KC Venugopal, ഞങ്ങളുടെ
ഓ, അത് ശരി.
അതെ, കേസൊക്കെ ഉണ്ട്.
മുൻ MP AM Arif, ഇവർക്കൊക്കെ
അതൊക്കെ അറിഞ്ഞു വിളിച്ചു, അറിഞ്ഞു വിളിച്ചു.
ഓ, അത് ശരി. ആ.
രാഷ്ട്രീയ പ്രവർത്തകരിലും അങ്ങനെ ഈ നിരീക്ഷണമുള്ള ഒരുപാട് പേരുണ്ടല്ലോ. അതുപോലെ തന്നെ പിന്നെ സാഹിത്യകാരന്മാരിലും ഇതൊക്കെ ശ്രദ്ധിക്കുന്നവരുണ്ട്.
ഉം.
എല്ലാവരും ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്.
ഉം.
ഈ ഞാൻ ആരോടും ഇന്ന എൻ്റെ മകനാണ് കേട്ടോ എന്ന് നമുക്കൊന്ന് രക്ഷപ്പെടുത്തിയേക്കാം എന്ന് എനിക്കെന്തോ സങ്കോചമാണ്. അതിൽ ഇച്ചിരി കൂടെ ഞാൻ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട് അതൊക്കെ പറയാൻ. കാര്യം എന്നെക്കുറിച്ച് ആരും, എൻ്റെ അച്ഛൻ ഒരു 10-60 സിനിമയിൽ ഞാൻ പാട്ടെഴുതിയിട്ട് പോലും ആ കൊള്ളാടാവുകയെ എന്ന് പറയുന്നില്ല. പക്ഷെ ഉള്ളിൽ വലിയ സ്നേഹമാണ്. അപ്പോൾ അതിൻ്റെ ഒരു വാങ്ങൽ എനിക്കൊക്കെ ഉണ്ട്. പക്ഷെ അവനെ കുറിച്ച് മറ്റുള്ള സഹപ്രവർത്തകരോടൊക്കെ പറയണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. പക്ഷെ സത്യസന്ധമായിട്ട് അങ്ങനെ അങ്ങോട്ട് പ്രൊമോട്ട് ചെയ്ത് അവൻ്റെ ഒരു ആഗ്രഹം കൂടി വേണം. അവൻ്റെ വല്ലാത്ത ആഗ്രഹവും കാത്തിരിപ്പിൻ്റെ ഒരു പെയിനും ഉണ്ടാവണം. ഇതുണ്ടെങ്കിൽ സ്വപ്നത്തിന് വലിയ സുഖം വരും.
ഇപ്പൊ പുതിയ സിനിമകളിൽ ഒത്തിരി റാപ്പേഴ്സ് ഒക്കെ വരുന്നുണ്ട്. ആകാശിന് കൃത്യമായിട്ട് അറിയാം അല്ലേ? ലപ്സിയെ പോലെയും വേടനെ പോലെയുള്ള ആൾക്കാരൊക്കെ ഒത്തിരി പേര് വരുന്നുണ്ട്. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ അവരുടെയൊക്കെ വേടന്റെയൊക്കെ ആകാശിനൊക്കെ അറിയാം കൃത്യമായിട്ട്. വേടന്റെയൊക്കെ വരികൾ എന്ന് പറയുമ്പോ അത്ര നല്ല വരി.
അല്ല, ഞങ്ങള് കഴിഞ്ഞ ദിവസം കണ്ടായിരുന്നു.
അച്ഛനും ഞാനും കണ്ടു.
എന്താ അതിനെക്കുറിച്ചൊക്കെ ഒരു അഭിപ്രായം? പുതിയ സിനിമകളിൽ ഇവർക്കൊക്കെ ഇപ്പം ഒരു പാട്ടെങ്കിലും ഇല്ലാത്തവരില്ല.
ഞാൻ പിന്നെ ഈയിടെ ഒരു ലൊക്കേഷനിൽ ചെന്നപ്പോൾ അത്
നസ്ലൈൻ നായക എന്നൊരു പുതിയൊരു പടം. അപ്പൊ അതിന്റെ
അപ്പം നസ്ലേന് വലിയ ഇഷ്ടമാണ്. അപ്പം നസ്ലേനുമായിട്ടൊരു ഫോട്ടോ ഒക്കെ എടുത്തു ഞാൻ. നസ്ലേൻ എപ്പോഴും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ചെന്നപ്പോൾ ഇതൊരു പുതിയ പാട്ടെഴുത്തുകാരനാണ്, എന്നാ പേരെന്താ പറഞ്ഞത്?
ബേബിജി.
അതെ വിജയ്.
ഞാൻ പറഞ്ഞു, അയ്യോ ഞാൻ ആദ്യമായിട്ട് കേൾക്കണം, അയ്യോ ഇനി പറയരുത്, ഇങ്ങനെ കാണുമ്പോൾ തന്നെ സുഖമാണോന്ന് ചോദിച്ചേക്കണം. ഞാൻ പറഞ്ഞു ഇനി ഞാൻ അഭിനയിച്ച് പറഞ്ഞോളാം, കാര്യം അപ്ഡേറ്റ് ആവണമല്ലോ.
അതെ
അപ്പോൾ ഇങ്ങനെ പുതിയ ഗാനരചയിതാക്കളെല്ലാം ഉണ്ട്. അവർ ജീവിച്ച ചുറ്റുപാടുകളനുസരിച്ച് അവരുടെ പാട്ട് അങ്ങനെ മാറും. അവരുടെ ബാല്യവും കൗമാരത്തെയും നമ്മൾ ബഹുമാനിക്കേണ്ടതുണ്ട്. നമ്മൾ പണ്ട് എഴുതിയതുപോലെ ശംഖുപുഷ്പം കണ്ണെഴുതിയെന്നോ ഞാറ്റുവേല കിളിയെന്നോ ഒക്കെ എഴുതാൻ MA 2 MA എടുത്തവന് പോലും എത്ര ഞാറ്റുവേല ഉണ്ടെന്ന് അറിയില്ല ഇപ്പോൾ. ഞാറ്റുവേല എന്ന് പറഞ്ഞാൽ മകയിരം ഞാറ്റുവേലയുണ്ട്, തിരുവാതിര ഞാറ്റുവേലയുണ്ട്, ഇതിനൊക്കെ ഓരോ പ്രത്യേകതകളുണ്ട്. ഇതൊക്കെ ഞങ്ങൾ പഠിച്ച് എഴുതിയവരാണ്. കാര്യം ഞങ്ങളുടെ ഗുരുക്കന്മാർ ഇതൊക്കെ നന്നായി എഴുതി അതുപോലെ ആകണമെന്ന് ആഗ്രഹിച്ച് ഒരുപാട് വായിച്ച്. അപ്പോൾ പുതിയ ആൾക്കാർ വേറൊരു പാറ്റേണിലാണ് എഴുതുന്നത്. അവരെയും ബഹുമാനിക്കേണ്ടതുണ്ട്. അവരെയും ഒരാളെയും നമ്മൾ ഇൻസൾട്ട് ചെയ്യരുത്. അത് എന്ത് കഷ്ടമാണ് എന്ന് പറയാം, അങ്ങനെ പറയുകയും ചെയ്യരുത്. കാര്യം എന്താ, ഞാൻ സ്വപ്നം കണ്ടതിൻ്റെ എത്രയോ ഇരട്ടി സൗഭാഗ്യത്തിലാണ് ആകാശിൻ്റെ തലമുറ. എൻ്റെ അച്ഛൻ എത്രയോ സ്വപ്നം കണ്ട് നടക്കാതെ പോയ കാര്യങ്ങളാണ് എന്നിലൂടെ സംഭവിച്ചത്. അപ്പോൾ ആ പുതിയ കാലത്തെ ബഹുമാനിക്കേണ്ടതുണ്ട്, ആ സാധ്യതയെ ബഹുമാനിക്കേണ്ടതുണ്ട്.
അതെ.
ആ സാധ്യത നമ്മളെ പട്ടിണി കിടത്തുന്നില്ല എന്നുള്ളതുകൊണ്ട് പട്ടിണി കിടക്കാത്ത കവിയെ കളിയാക്കരുത്, കരയാത്തവനെ കളിയാക്കണ്ട. കാര്യം കരയാത്തതൊരു സൗഭാഗ്യമാണ്, പക്ഷെ കരയുന്നവനെ തിരിച്ചറിയണം. അതിൻ്റെ പേര് ആർദ്രത എന്നാണ് കേട്ടോ. ആർദ്രത എന്ന് പറഞ്ഞ വാക്കിനൊരു അർത്ഥമുണ്ട്. എന്താന്ന്, എനിക്കൊരിടമുള്ളതുപോലെ നിനക്കും ഒരിടമുണ്ടെന്ന് ഞാൻ സമ്മതിച്ചു തരുന്നതിൻ്റെ പേരാണ് ആർദ്രത.
ഇപ്പം കഴിഞ്ഞ ദിവസം ഒരു വിവാദം നടന്നിരുന്നു. അപ്പം ബഹുമാനിക്കണം എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, രമേശ് നാരായണ ആസിഫ് അലിയും കൂടെ തമ്മിലുള്ളൊരു ഇഷ്യൂ, ആ വാർത്തകളൊക്കെ വായിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം സോഷ്യൽ മീഡിയ ആസിഫ് അലിയെ സപ്പോർട്ട് ചെയ്ത്, കാരണം ഒരു പുഞ്ചിരിയിൽ ഒതുക്കി എന്ന് പറഞ്ഞു. പക്ഷേ അവിടെ രമേശ് നാരായണനെ പോലെ ഒരു വ്യക്തിയെ ചെയ്തത് മോശമായി പോയി എന്ന് സോഷ്യൽ മീഡിയ പറയുന്നുണ്ട്. അതിനെക്കുറിച്ച് എന്താണ് സാറിന്റെ അഭിപ്രായം?
ഇതിൽ വ്യക്തമായിട്ട് എനിക്കൊരു അഭിപ്രായം, ഈ MD എന്ന ആരാധ്യനായ മഹാ എഴുത്തുകാരൻ്റെ കുറേ കഥകൾ സിനിമയായപ്പോൾ ഓരോ കഥകളുടെയും കൂട്ടരെ, അതിൻ്റെ അണിയറ പ്രവർത്തകരെ ആദരിക്കാൻ വേദിയിൽ വിളിച്ചു. ജയരാജ് എന്ന മഹാസംവിധായകൻ്റെ കൂട്ടത്തോടൊപ്പം അതിൻ്റെ സംവിധായകനായ, സംഗീത സംവിധായകനായ രമേശ് നാരായണൻ്റെ പേര് വിട്ടുപോയി.
അപ്പോൾ ആ വേദിയിലിരുന്ന രമേശ് നാരായണൻ്റെ സങ്കടം ഒന്ന് ഓർക്കുക. അതിനുശേഷം അദ്ദേഹം തന്നെ MDയുടെ മകളോട് പരാതി പറഞ്ഞു, എന്നെ വിളിച്ചില്ല കേട്ടോ. അദ്ദേഹം വേദിയിലിരിക്കുകയാണ്, ഒരു കാലിന് സ്വാധീനക്കുറവുള്ള ഒരാൾ. MDയുടെ മകൾ ഇടപെട്ടു. അശ്വതി ഇടപെട്ടപ്പോൾ വിളിച്ചത് സന്തോഷ് നാരായണൻ എന്നാണ്. ഇത്രയും രണ്ട് കാര്യങ്ങൾ സംഭവിച്ചു കഴിയുമ്പോൾ സാമാന്യ ബുദ്ധിയുള്ള സെൻസിറ്റീവായ ഒരു കലാകാരന് കിളി പോകും. അങ്ങനെ സഞ്ചരിച്ച് എൻ്റെ സംവിധായകനോടൊപ്പം എനിക്ക് അവാർഡ് മേടിക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്ന് ഓർത്ത് തന്നയാളെ ശ്രദ്ധിക്കാതെ സംവിധായകനെ ഓർത്ത് സംവിധായകനെ വിളിക്കുന്നതിനിടയ്ക്ക് തന്നയാൾ പോയിക്കളഞ്ഞു. ഈ വിഷമം നന്നായിട്ട് അറിഞ്ഞ ഒരാളുടെ പേരാണ് ആസിഫ് അലി. അതുകൊണ്ട് അയാൾ ഇത് ഫീൽ ചെയ്തില്ല അയാൾക്ക്. ബാക്കി എല്ലാവർക്കും ഫീൽ ചെയ്തു. ബാക്കി എല്ലാവരും ഇത് ശരിയല്ലെന്ന് പറഞ്ഞപ്പോൾ അതിനു മുമ്പുള്ള ശരികേട് ആരും ചർച്ച ചെയ്തില്ല. എല്ലാവരും ഇത് ഏറ്റെടുത്തു. വീണുപോയവനെ ചേർത്ത് പിടിക്കാൻ മറ്റൊരു വലിയ കലാകാരനെ സാധിക്കും. അതുകൊണ്ട് തന്നെ ആസിഫ് അലി ചരിത്രത്തിലെ ഏറ്റവും വലിയ സാംസ്കാരിക ബോധ്യത്തിലേക്ക് നടന്നെടുത്തു. മനസ്സിലായില്ലേ? പക്ഷെ മറ്റൊരാളുടെ സങ്കടത്തെക്കുറിച്ച് ആരും ചിന്തിച്ചില്ല. സംഗീത സംവിധായകരായ സഹപ്രവർത്തകർ പോലും അദ്ദേഹത്തെ വേറെന്തൊക്കെയോ കാരണങ്ങളെ ഓർത്തിട്ട് ആക്രമിക്കുകയാണ്. നമ്മൾ വീണു പോകുമ്പോൾ വീണുപോയതിനെക്കുറിച്ചല്ല, ഇവൻ നേരത്തെ കാണിച്ച പല കാര്യങ്ങളും എനിക്ക് എതിരായിരുന്നല്ലോ എന്ന് ഓർത്തിട്ട് ചിലപ്പോൾ നമ്മൾ പ്രതികരിക്കും. വീണുപോയവനെ ചേർത്ത് പിടിക്കലാണ് സംസ്കാരം. അതൊരു അഭിജാതമായ സംസ്കാരമാണ്. ആ മനുഷ്യൻ എന്തോരം ആ രാത്രി വിങ്ങിപ്പൊട്ടിക്കാണും. അദ്ദേഹത്തിന് പറ്റിയ പെശകുണ്ട്. അദ്ദേഹം ആ ആസിഫ് അലിയെ ഒന്ന് തൊടുകയോ ചെയ്യാതെ മേടിച്ചെടുത്തു എന്നുള്ളതായിരിക്കും ആ പെശക്. അതിന് സംഭവിച്ച, അതിന് അദ്ദേഹത്തിനെ കൊണ്ട് ആ സംഭവത്തിലേക്ക് എത്തിച്ച കുറേ അനുഭവങ്ങളുണ്ട്. ആ അനുഭവങ്ങൾ നന്നായി അറിഞ്ഞതുകൊണ്ടാണ് ആസിഫ് അലി ഇതിനെക്കുറിച്ച് പ്രതികരിക്കാതിരുന്നത്. പ്രതികരിച്ചപ്പോൾ താങ്കൾ ഇപ്പോൾ ക്ലോസ് ചെയ്തോന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഓപ്പൺ ആക്കിയിട്ട് പോലും ഇല്ലല്ലോ എന്ന് പറഞ്ഞ ആ മറുപടി ഉണ്ടല്ലോ.
അതെ
ഞാൻ ഓപ്പൺ ആക്കിയിട്ടില്ല, നിങ്ങൾ ഓപ്പൺ ആക്കി ഓടി നടക്കുകയില്ല, ഞാൻ ഓപ്പൺ ആക്കിയിട്ടില്ല, ഞാനെന്തിനാണ് ക്ലോസ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ആ മറുപടിയൊക്കെ വലിയ മറുപടികളാണ്. ഒരാളെ നമ്മൾ ആസിഫ് അലിയെ ഇതുപോലെ കുറേ ആൾക്കാർ ഫോൺ എടുക്കുന്നില്ല, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് ഒച്ചെടുത്തതാണ്. ആ മനുഷ്യൻ എത്ര നല്ലവനാണെന്ന് ഇപ്പം മനസ്സിലാക്കിയല്ലോ.
അതെ.
ഇപ്പം അങ്ങനെ മനസ്സിലാക്കാനെങ്കിലും അദ്ദേഹത്തിൻ്റെ പുഞ്ചിരി നിഷ്കളങ്കമാണെന്ന് മനസ്സിലാക്കാനെങ്കിലും കാരണം ഉപകരിച്ചു. ഒട്ടും താമസിയാതെ രമേശ് നാരായണനും ആസിഫ് അലിയും പങ്കെടുക്കുന്നൊരു ചടങ്ങുണ്ടാവും. അവിടെ വെച്ച് അവർ രണ്ടുപേരും കെട്ടിപ്പിടിച്ച് പരസ്പരം ആലിംഗനം ചെയ്ത് വല്ലാത്തൊരു സ്നേഹപ്രകടനം ഉണ്ടാവും. ആ സമയത്ത് ഈ വളഞ്ഞിട്ട് ആക്രമിച്ചവരെല്ലാം അത് കണ്ടു നിന്ന് കൈയടിക്കാൻ നോക്കുമെങ്കിൽ കൈയടിക്കും. നമ്മളൊരാളെയും അങ്ങനെ ഇൻസൾട്ട് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ അയ്യോ ഇയാളെന്താ കുളിക്കാത്തത്, ഇയാളെന്താ നഖം വെട്ടാത്തത് എന്നൊക്കെ ഒരാളെ കളിയാക്കുമ്പോൾ അയാൾക്ക് കുളിക്കാനും നഖം വെട്ടാനും പോലും സെൻസില്ലാത്ത രീതിയിൽ ജീവിതം ഉടഞ്ഞു പോയതാണെന്ന് ഓർത്തിട്ട് അങ്ങനെ ചിന്തിക്കണ്ടേ? ചില വഴികേരിയിലൊക്കെ ചില ജീവിതം തുലഞ്ഞു പോയവരെ കുറിച്ച് ആലോചിക്കുമ്പോൾ നമ്മളെപ്പോലെ രാവിലെ കുളിച്ച് മിടുക്കനാകാനൊന്നും അവർക്ക് കഴിഞ്ഞില്ല.
അതെ.
അപരജീവിതം എങ്ങനെയാണെന്ന് കൂടെ തിരിച്ചറിയണ്ടേ? അത് ഒരു ആൾക്കൂട്ടത്തിൻ്റെ ബഹളമാണ് കേട്ടോ ഇതെല്ലാം. സമൂഹം ഇതൊക്കെ ശരിക്കും മനസ്സിലാക്കിയിട്ടുണ്ട്. രമേശ് നാരായണൻ എന്ന വ്യക്തിയെയും നമ്മൾ ബഹുമാനിക്കേണ്ടതുണ്ട്. ആ വേദിയിൽ വെച്ച് ഇതിനു മുമ്പ് വേറൊരു അനുഭവം ഉണ്ടായി. ഒരു വലിയ ചാനലിൻ്റെ ഒരു വലിയ ചടങ്ങിൽ 24 പാട്ടുകളുടെ ഒരു നൃത്തശില്പം ഉണ്ടായി.
ഉം.
ആ 24 പാട്ടുകളും 24 മഹാനടിമാർ, സിനിമ നടിമാർ, നാടക നടിമാരൊക്കെ അവതരിപ്പിക്കുന്നു. ഈ പാട്ട് എഴുതിയ രമേശ് നാരായണനും ഞാനവിടെ ഇരിക്കുകയാണ്. ഗവർണറൊക്കെ പങ്കെടുക്കുന്നുണ്ട്. 1.75 മണിക്കൂർ കഴിഞ്ഞ് ആൾക്കാർ പിരിഞ്ഞു പോയിട്ടും ഈ 24 പാട്ട് എഴുതിയ രമേശ് നാരായണൻ്റെ എൻ്റെയും പേര് ആരും പറയുന്നില്ല. അവിടെ ഒച്ചയെടുത്താൽ ഞങ്ങൾ മോശമാവും, നിശബ്ദമായാൽ ഞങ്ങളുടെ വേദന ആരും അറിയും. അങ്ങനെ നിഷ്കാസിതരാകുന്നവൻ്റെ വേദന തിരിച്ചറിയലാണ് കല.